നാടോടികളായിരുന്നു ഇവർ. പക്ഷെ കഴിഞ്ഞ ആറു വർഷമായി ജയിലിൽ കഴിഞ്ഞത് കൊണ്ട് രൂപം മാറി എന്ന് മാത്രം. പാലക്കാട് റെയിൽവേ സ്റ്റേഷന് സമീപം റെയിൽവേ ട്രാക്കിൽ നാലു വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെ കൊലപ്പെടുത്തി മൃതദേഹം ബാഗിലാക്കി ഉപേക്ഷിച്ച സംഭവത്തിലെ പ്രതികൾ തമിഴ്നാട് സ്വദേശികൾ ഖദീജയും കവിതയും. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനഞ്ചിനാണ് മൃതദേഹം ബാഗിലാക്കിയ നിലയിൽ കണ്ടെത്തിയത്. സി സി ടി വി ദൃശ്യങ്ങളില്ല, ദൃക്സാക്ഷികളുമില്ല. പോലീസ് ഏറെ ശ്രമപ്പെട്ടാണ് പ്രതികളെ പിടികൂടിയത്. ഒന്നാം പ്രതി സുരേഷ്, രണ്ടാം പ്രതി പടയപ്പ എന്ന സത്യ, മൂന്നാം പ്രതി ഫെമിന അടക്കം അഞ്ചു പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. ജാമ്യത്തിലിറങ്ങിയ മൂന്ന് പ്രതികൾ മുങ്ങി. അവരെ പിടികൂടാൻ പോലീസിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഭിക്ഷാടന സംഘത്തിലെ അംഗങ്ങളാണ് അഞ്ചു പേരും. എവിടുന്നോ തട്ടിക്കൊണ്ടുവന്ന് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ കൊല്ലപ്പെടുകയായിരുന്നു. ഈ കേസിൽ പാലക്കാട് ഫസ്റ്റ് അഡീഷണൽ സെഷൻസ് കോടതി ഖദീജയ്ക്കും കവിതയ്ക്കും പതിനെട്ട് വർഷം കഠിന തടവും മൂന്ന് ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആറു വർഷമായി ജയിലിൽ കഴിയുന്ന ഇവർക്ക് ബാക്കിയുള്ള കാലം ശിക്ഷ അനുഭവിച്ചാൽ മതി.